ഹായ് ഗൈസ്, നമസ്കാരം. Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ കൊണ്ടുപോകുന്നത് വീൽ അലൈൻമെൻറ്റ് ഷോപ്പിലേക്കാണ്. നിങ്ങളെ വാഹനങ്ങൾ വീൽ അലൈൻമെൻറ്റൊക്കെ ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ടോ, tyre മാറ്റാറായോ, പിന്നെ ടയറുമായോ വണ്ടി സംബന്ധമായ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ താഴെ കമൻറ്റ് ഇട്ടാൽ മതി, അതിനൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും. ഇത് ദോഹയിലാണ് ഈ ഷോപ്പ്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടികളിലൊക്കെ വീൽ അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, tyre മാറ്റേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ താഴെ കമൻറ്റ് ഇട്ടാൽ നമ്പർ തരും, അവിടെ കോൺടാക്റ്റ് ചെയ്യാം, പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഇതിപ്പോൾ നിങ്ങൾ ദുബായിൽ നിന്ന്, സൗദിയിൽ നിന്ന്, ഒമാനിൽ നിന്ന്, ബഹ്റൈനിൽ നിന്നൊക്കെ കാണുകയാണെങ്കിൽ അവിടെയുള്ള നമ്മുടെ സുഹൃത്തുക്കളെ നമ്പർ നിങ്ങൾക്ക് തരുന്നതാണ്. ഇനിയിപ്പോൾ നാട്ടിൽ നിന്നാണെങ്കിലും നാട്ടിലത്തെ സുഹൃത്തുക്കളുടെ നമ്പർ തരും. അപ്പോൾ വീൽ അലൈൻമെൻറ്റ് സംബന്ധമായിട്ട്, വാഹന സംബന്ധമായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് എൻക്വയറിയോ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്താൽ അതിനുള്ള റിപ്ലൈ ഒക്കെ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങൾ പുതിയ ടയറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അലൈൻമെൻറ്റ് ചെയ്യാം, ടയറിൻ്റെയൊക്കെ തേയ്മാനം മാറിക്കിട്ടും. അതുപോലെ ഓരോ പതിനായിരം കിലോമീറ്റർ ഓടുമ്പോഴും tyre പത്തായിരത്തിൽ tyre rotation ചെയ്യേണ്ടതുണ്ട്. നാട്ടിലൊക്കെ ആണെങ്കിൽ അയ്യായിരത്തിലാണ് ചെയ്യാറ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങളുടെ ടയറിന് നല്ല ലൈഫ് ഉണ്ടാവും. അതുപോലെ സസ്പെൻഷൻ്റെ പണികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യുകയും വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ ടയറിൻ്റെ തേയ്മാനം വരാൻ തുടങ്ങും. പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾ ഏത് രാജ്യത്ത് നിന്ന് കാണുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവിടുത്തെ നമ്മുടെ സുഹൃത്തുക്കളെ നമ്പർ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് tyre മാറ്റാം, വീൽ അലൈൻമെൻറ്റ് ചെയ്യാം, ഉള്ള കാര്യങ്ങളൊക്കെ മെക്കാനിക്കലായിട്ടാണെങ്കിലും tyre സംബന്ധമായിട്ടാണെങ്കിലും എന്ത് ഡൗട്ടുകൾക്കും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. Okay, thanks. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് നല്ല നല്ല വീഡിയോസും നല്ല കണ്ടൻറ്റുകളായിട്ടൊക്കെ മുന്നോട്ട് വരാൻ പറ്റും. അപ്പോൾ ഓക്കെ, thanks.